അനുമോളെക്കാട്ടിലും എന്തുകൊണ്ടും ഭേദം നമ്മുടെ അക്ബർ കാക്കയാണ് അല്ലേ ഷാനവാസിക്ക? അറ്റ്ലീസ്റ്റ് പുള്ളിയുടെ മനസ്സിലുള്ളത് പുള്ളി അതുപോലെ പുറത്തങ്ങോട്ട് കാണിക്കുന്നുണ്ടല്ലോ. ഇന്നലെ പാതിരാത്രി ഏതാണ്ട് 1 മണി അടുക്കാറായപ്പം നമ്മുടെ ഷാനവാസിക്കയോട് ആദിലമോള് ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. പിന്നെ അനീഷേട്ടൻ, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്കൊരു സല്യൂട്ട് തന്നേ പറ്റുള്ളൂ. ഇന്നലെ വൈകുന്നേരം the game changer എന്ന് വിളിക്കാവുന്ന ഒരു പരിപാടി അനീഷേട്ടൻ അവിടെ ഒപ്പിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. അപ്പോൾ bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടല്ലോ, എപ്പിസോഡ് 87, അതിലെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എപ്പിസോഡിലെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ലടേ പറയാൻ, കാരണം ഇന്നലത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ തന്നെ നമ്മൾ പകുതി മുക്കാലും പറഞ്ഞു കഴിഞ്ഞതാ. ആകെ ടാസ്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയാനായിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും കണ്ടന്റൊക്കെ അങ്ങോട്ട് പൊട്ടി പുറപ്പെട്ട് തുടങ്ങിയത്. അനുമോളും ആദിലെ മറ്റേ ഭക്ഷണത്തിന്റെ കേസേ. അപ്പം അതിന്റെ പേരിൽ സത്യം പറഞ്ഞാൽ അനുമോളും ആദിലയും കൂടെ അല്ല തുടങ്ങിയത്. തുടക്കം കുറച്ച് നമ്മുടെ സാബുമാനാ. സാബുമാന് പ്രോട്ടീൻ കുറച്ചും കൂടെ വേണം, സാബുമാന് പ്രോട്ടീൻ കിട്ടുന്നതൊന്നും അങ്ങോട്ട് പോരെന്നാ സാബുമോൻ പറയുന്നത്. എന്നാ പിന്നെ സാബുമോൻ ഈ ആഴ്ച വീട്ടിലങ്ങ് പോകുന്നതായിരിക്കും നല്ലത്, വീട്ടിൽ പോയി നന്നായിട്ട് പ്രോട്ടീൻ കയറ്റാലോ. എന്താണെങ്കിലും സാബുമോൻ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ പയറ് കൊടുത്തിട്ടുണ്ടായിരുന്നു anumol. bigboss നല്ല വ്യക്തമായിട്ട് അത് ലൈവിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സൂം ചെയ്ത് ഒരുപാട് കൊടുത്തു. അവന് മറ്റേ പാത്രത്തിൽ ചോറിനെക്കാട്ടിലും കൂടുതൽ പയറായിരുന്നു. പക്ഷെ അവന് അതൊന്നും പറ്റത്തില്ല, അവന് പിന്നെയും പിന്നെയും വേണം. എന്തുകൊണ്ട്? അവിടെ കുറച്ചും കൂടെ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യത്തിൽ anumol പറയുന്നത്, അനുമോളുടെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരികളുണ്ട്, ഇല്ലാന്നല്ല. കാരണം ആവശ്യത്തിന് എല്ലാവർക്കും ചോറും കറിയും കൊടുത്തു, കറി കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. anumol ആ കറി എടുത്ത് വെച്ചു, അത് വേറൊന്നും കൊണ്ടല്ല, ചോറ് മിച്ചമുണ്ട്. അപ്പൊ എല്ലാവരും ആദ്യത്തെ റൗണ്ട് ചോറുണ്ട് കഴിഞ്ഞ് വരുമ്പത്തേക്ക് വീണ്ടും ചോറെടുക്കുവാണെങ്കിൽ കറി വേണമല്ലോ. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ് anumol ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ആ ഒരു പേഴ്സ്പെക്റ്റീവിലും നമുക്ക് നോക്കാം. വേറൊരു സൈഡിൽ കൂടെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്ത് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാത്തിനും കറി അങ്ങ് കൊടുത്ത് വിട്ടേക്കണം. എന്നിട്ട് പിന്നെ കറി തീരുമ്പം മറ്റേ കറി തീർന്നു പോയി, ചോറ് പിന്നെ ഇരിപ്പുണ്ട്, അപ്പൊ ചോറ് വേണം, അപ്പൊ കറി ഇല്ലെങ്കിൽ നീ അനുഭവിച്ചോണം, അങ്ങനെ അങ്ങ് വിട്ടു കൊടുക്കണമായിരുന്നു. കാരണം എടുത്തു തീർത്തിട്ടല്ലേ. പ്രത്യേകിച്ച് എല്ലാവരും അവിടെയുള്ള അനുമോളല്ലാതെ ബാക്കി എല്ലാവരും പറയുന്നു ആദ്യമേ കറി അങ്ങ് ഇട്ട് തന്നേക്ക് എന്ന് പറയുമ്പോൾ anumol അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഭൂരിപക്ഷം എന്താണ് പറയുന്നത് അതല്ലേ ചെയ്യണ്ടേ. അല്ലാതെ ഞാനാണ് ഇവിടുത്തെ ഉടമസ്ഥ, ഞാനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണമെന്നൊക്കെ പറയുന്ന പരിപാടി അത് ശരിയല്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താണെങ്കിലും ഈ ഭക്ഷണത്തിന്റെ പേരും പറഞ്ഞ് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങുന്ന വഴക്കാണ്, അതിങ്ങനെ അങ്ങ് നീണ്ടു പോകുന്നുണ്ട്. അനീഷേട്ടനെ പിടിച്ചിരുത്തി ഇടയ്ക്ക് ഒരു ഡയലോഗൊക്കെ ഉണ്ട്, ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനല്ല വന്നിരിക്കുന്നത്. anumol തന്നെ പറയുന്ന ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനല്ല വന്നിരിക്കുന്നത്, എല്ലാവർക്കും കൃത്യസമയത്ത് ഭക്ഷണം കിട്ടണം, എല്ലാവരുടെയും വയറ് നിറയണം, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ എന്ന് anumol പറയുന്നുണ്ടേ. അപ്പം ഞാൻ ആലോചിച്ചു, ഈ കൊച്ചു തന്നെ പറയുന്നു അതായത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനല്ല വന്നിരിക്കുന്നത് എന്ന് anumol പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനല്ല വന്നിരിക്കുന്നതെന്ന് പറയുന്ന anumol പിന്നെന്തിനാണ് ബാക്കിയുള്ളവരുടെ വയറ് നിറയുന്നുണ്ടോ, മനസ്സ് നിറയുന്നുണ്ടോ, അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ പറയുള്ളൂ. പിന്നെ ഒന്നും ബോധർ ചെയ്യേണ്ട കാര്യമല്ല. ആ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് സ്നേഹത്തിന്റെ പുറത്താണ്. അവര് ബാക്കിയുള്ളവരൊക്കെ ഇച്ചിരി അവർക്ക് ഇച്ചിരി നിർബന്ധം കാണിക്കുമ്പോൾ ഓക്കെ ഭക്ഷണമാണ് കൊടുത്തേക്കാം എന്ന് പറഞ്ഞത് കൊടുക്കാനുള്ളൊരു മനസ്സും കൂടെ ഉണ്ടെങ്കിൽ anumol പറയുന്നത് ഓക്കെ. ഇത് ആദില തന്നെ, ആദില എവിടെ വന്ന് വഴക്കുണ്ടാക്കുക, ഞാൻ വിളമ്പി കൊടുക്കാം, നീ മുട്ട അങ്ങോട്ട് ചൂട്, മുട്ട അങ്ങോട്ട് റെഡിയാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ശരി മോളെ നീ അങ്ങ് വിളമ്പി കൊടുക്കെന്ന് പറഞ്ഞാൽ കൊടുത്തേക്കണം, തീർന്നു, പ്രശ്നം കഴിഞ്ഞു. anumol തന്നെ ഇന്നലെ രാത്രിയിൽ ആരൊക്കെ ലൈവ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ആദ്യ രാത്രി കുത്തിക്കിടന്ന ആ പെങ്കൊച്ച് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ anumol ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് അടുത്ത ദിവസവും anumol അവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് വിളമ്പാൻ ഇന്നലെ സാബുമാനൊക്കെ എന്തൊക്കെയോ രാത്രി സഹായിക്കാൻ നിൽക്കുന്നുണ്ട്. ഇന്നും മറ്റേ നമ്മുടെ പയറിന് വേണ്ടിയിട്ട് എന്താണ് തേങ്ങയൊക്കെ തിരുമ്മി കൊടുത്തിട്ടുണ്ട് അതിലേയും നമ്മുടെ സാബുമാനും ഒക്കെ. അപ്പൊ അവര് വലിയ പണിയൊന്നും അവർ ചെയ്യുന്നില്ല. അപ്പൊ വിളമ്പി കൊടുക്കുന്നെങ്കിലും അതങ്ങനെ അവര് ചെയ്യട്ടെ. anumol ഉണ്ടാക്കി കഴിഞ്ഞു, അനുമോൾക്ക് കഴിക്കാനുള്ള എടുക്കുക, അങ്ങ് പോവുക, അത് ചെയ്താ പോരെ. അപ്പൊ ഞാനാണ് വിളമ്പിയത്, അത് അല്ല ഞാനാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ തന്നെ വിളമ്പുള്ളൂ. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കുക. അനുമോളും ബുദ്ധിമതിയാണ്. അവിടെ ഇന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി, anumol ആവശ്യത്തിന് കണ്ടന്റ് ഉണ്ടാക്കി ഇല്ലേ, അത്രേ ഉള്ളൂ. അങ്ങനെ കാണുമ്പോഴത്തേക്ക് ആ കണ്ണി കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമല്ല ഇതൊന്നും. പിന്നെ നമ്മൾ കൂടുതലായിട്ട് മറ്റേ നല്ല രീതിയിലുള്ള കാര്യം, നല്ല കുഞ്ഞ്, ഉണ്ണിവാവ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എല്ലാ സൈഡും നോക്കും. അപ്പൊ ചിലപ്പം അവിടെയും തെറ്റ് കാണും, ഇവിടെയും തെറ്റ് കാണും, രണ്ടും നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ, ഇതത്രേ ഉള്ളൂ. anumol തന്നെ പറയുന്നുണ്ട് എന്താണ്, ആദിലയ്ക്ക് കൊടുത്താൽ, ആദില വിളമ്പാനൊക്കെ ചോദിച്ചു, അനീഷേട്ടനോട് പറയുന്നത് ആദില വിളമ്പാൻ ചോദിച്ചു അനീഷേട്ടാ, പക്ഷെ കൊടുത്താൽ ശരിയാവത്തില്ല, അവൾക്ക് കറക്റ്റായിട്ട് വിളമ്പുന്ന രീതിയൊന്നും അവൾക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് മറ്റേ കല്യാണ മറ്റേ സദ്യക്ക് പോയിട്ട് അവിടെ പന്തി ആ പരിപാടിയൊന്നും അല്ലല്ലോ കറക്റ്റായിട്ട് കറക്റ്റ് രീതിയിൽ തന്നെ വിളമ്പി കൊടുക്കാൻ. ആകെ 8 പേരുണ്ട്, ഏത് രീതി എടുത്താലും കഴിച്ചാ പോരെ, അകത്തോട്ട് പോയാ പോരെ. വളരെ കുറച്ചാ, മറ്റേ 10 21 ആൾക്കാരൊന്നും ഇല്ല. അപ്പം നോക്കിയും കണ്ടും ഒക്കെ വിളമ്പണം, കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ കുറഞ്ഞു പോകും. ഇത് anumol തന്നെ പറയുന്നുണ്ട് ചോറും കറിയൊക്കെ anumol ഇച്ചിരി കൂടുതലായിട്ട് വെക്കുന്നുണ്ട്, നല്ല കാര്യം അനുമോളാ ചെയ്യുന്നതൊക്കെ. അപ്പൊ പിന്നെ ഈ പിശുക്കത്തരം കാണിക്കാനും പിടിച്ച് കറക്റ്റായിട്ട് ഞാൻ വിളമ്പിയാലേ ശരിയാവൂ, എനിക്കത് മനസ്സിലാവുന്നില്ല. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അനുമോളെ? എന്തിനാടാ കുട്ടാ നീ അങ്ങനെ ചെയ്യുന്നേ? അതുകൊണ്ടല്ലേ ഈ എല്ലാം കൂടെ നിന്നെ മറ്റേ കല്ലെറിയാനായിട്ട് ഇങ്ങനെ ഓങ്ങുന്നേ. പിന്നെ വേറൊരു കാര്യം, വേറൊരു പെർസ്പെക്റ്റീവ്, ഈ കണ്ടന്റ് എല്ലാം anumol ഇത് ചെയ്യുന്നോണ്ട് മാത്രം അവിടെ ഉണ്ടാകുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടതാ, എല്ലാരും കൂടെ മറ്റേ സാരി എടുത്ത് നടക്കുന്നു, തൊത്തിരി ബാവ സ്നേഹം കളിക്കുന്നു. ഇന്ന് anumol റൂട്ട് മാറ്റി പിടിച്ചപ്പോഴത്തേക്ക് കണ്ടന്റായി. അതുകൊണ്ട് തന്നെ അനീഷേട്ടനും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷേട്ടൻ എന്തിനാ ഈ അനുമോളുടെ പുറകെ പോകുന്നതെന്ന്. പക്ഷേ കുറച്ചു മുമ്പ് ലൈവ് കണ്ടപ്പോഴാണ് മനസ്സിലായത് എന്തിനാണ് അനീഷേട്ടൻ പുറകെ പോകുന്നതെന്ന്. കാരണം ഇന്നലെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, അനീഷേട്ടനും കണ്ടന്റ് ഒന്നുമില്ല. ഇന്ന് അനുമോളുടെ നേരെ വന്നൊരു വഴക്ക്, അനുമോളുടെ പുറകെ വന്ന വഴക്ക്, അതിനകത്തോട്ട് അനീഷേട്ടൻ കയറി നിന്നു. അനീഷേട്ടൻ കയറി നിന്ന് വൈകുന്നേരം ആയപ്പോ anumol ബെഡിൽ കയറി. ആ വഴക്ക് നേരെ കറങ്ങി തിരിഞ്ഞ് അനീഷേട്ടൻ്റെ അടുക്കിലോട്ട് വന്ന് നിൽക്കുവാണ് ഇപ്പോ. അതായത് അനീഷേട്ടനും കണ്ടന്റ് കിട്ടി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പുള്ളി ഗെയിം ചേഞ്ചറായി. ഇന്നലെ വൈകിട്ട് ഒരു മീറ്റിംഗ് നടന്നു, ഞാൻ പറയാം. അപ്പൊ എന്താണെങ്കിലും അതിനെപ്പറ്റി സംസാരിക്കാം. അതിന് മുമ്പ് അനീഷേട്ടനടുക്ക് ഇരുന്ന് ഈ കഥയൊക്കെ പറയുന്നുണ്ട് anumol. ഇത് കഴിയുമ്പോഴത്തേക്ക് ക്യാഷ് മേള ടാസ്ക്, 3 ടാസ്ക്കാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. ആദ്യത്തെ ടാസ്ക് പണക്കാറ്റെന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിൽ 25,000 രൂപ അക്ബർ, ഷാനവാസ്, അനു ഇവർ 3 പേരും കൂടെ നേടിയിട്ടുണ്ട് 25,000 രൂപ. ടാസ്ക് ഒന്നും വലിയ പറയാനായിട്ടൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഫാനുണ്ട്, ആ ഫാനിൽ ഇങ്ങനെ റൗണ്ടിൽ തന്നെ ഇവരിങ്ങനെ ഓരോ നമ്മുടെ എന്താണ് ഈ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലോ, പേപ്പർ ഗ്ലാസ് അല്ല പ്ലാസ്റ്റിക് മറ്റേ ആ ഗ്ലാസ് അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ചേക്കുന്നു റൗണ്ടായിട്ട്. എന്നിട്ട് ഇപ്പറേ നിന്നിട്ട് ബോൾ അങ്ങോട്ട് എറിഞ്ഞാൽ ആ ഒരു എന്താണ് നമ്മുടെ ഈ കപ്പിനകത്ത് വീഴ്ത്തണം. അപ്പൊ ഈ ഫാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇവരിവിടെ എറിഞ്ഞ് കറക്റ്റായിട്ട് വീഴ്ത്തണം. ഒരാൾ വീഴ്ത്തിനകത്ത് വേറൊരാൾ വീഴ്ത്തി കഴിഞ്ഞിട്ട് അങ്ങനെ വീഴ്ത്തിയാൽ കാര്യമില്ല. കറക്റ്റ് അതപ്പം ഓരോരുത്തരും 5000 വെച്ചോ അങ്ങനെ കണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ പൈസ വെച്ചിട്ട് ഇവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ സംഗതി. അപ്പൊ ആ ടാസ്ക് കഴിയുന്നുണ്ട്. ഇവർക്ക് 3 പേരുമായിട്ടാണ് അത് പോയിന്റ് എടുത്തത്. അത് കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് നമ്മുടെ ആക്ടിവിറ്റി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആദില അനുമോളുടെ പുറകെ പോകുന്നുണ്ടേ. ഗംഭീര വഴക്കൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഇത് വരുന്നത്, ടാസ്ക് വരുന്നത്. ടാസ്ക് കഴിഞ്ഞിട്ട് പുറകെ വരുമ്പോഴത്തേക്ക് അനുമോക്ക് കിട്ടിയല്ലോ, anumol ടാസ്കിൽ ജയിച്ചിട്ടുണ്ട്, പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ആദില വന്നിട്ട് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ഉടനെ അനു പറയുന്നുണ്ട് വേണ്ട, എനിക്ക് നിന്റെ കൺഗ്രാറ്റ്സ് ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇത്രയും നാൾ കൂടെ നിന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായി, എനിക്കറിയാം എന്നുള്ള ഡയലോഗൊക്കെ anumol പറയുന്നത് കേട്ടു. എന്താണ് അനുമോളെ ഇങ്ങനെയുള്ള ഡയലോഗുകൾ? അത് വളരെ മോശമായിപ്പോയി. എന്തിനാണ് ഇത്രയും കാലം എൻ്റെ കൂടെ നിങ്ങൾ നിന്നതെന്ന് എനിക്കറിയാം, എന്തിനാണ് എനിക്കറിയത്തില്ല. അത് ഇന്നലെ ഒരു ദിവസം കൊണ്ടാണ് അനുമോക്ക് മനസ്സിലായത് എന്തിനാണ് ഇവർ കൂടെ നിന്നതെന്ന്. എന്തിനാണ്? ശരിക്കും റിയൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരുന്നു അവർ? എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകും. അതിനകത്ത് എല്ലാവരും ഗെയിമേഴ്സാണ്, ഗെയിമാണ് കളിക്കുന്നത്. സ്നേഹം നടിക്കും, ശത്രുത നടിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനകത്തോട്ട് പോയാ പോരെ. പിന്നെ അനുമോളുടെ ഫെയിം വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണം നേടാൻ നല്ല എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടന്നു. ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, ഓ അവൾ അങ്ങനെ പറഞ്ഞു ചിലപ്പം അവളുടെ ഫെയിം കണ്ടിട്ട് നിങ്ങൾ പുറകെ ചെന്ന് വിചാരിച്ചിട്ടായിരിക്കും. എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അനുമോളുടെ പുറകെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ സപ്പോർട്ട് ചിലപ്പോൾ അത് വിചാരിച്ചിട്ടുണ്ടായിരിക്കും, അനുമോളുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് സപ്പോർട്ട് കിട്ടുമെന്ന്. പക്ഷെ ഫെയിം നോക്കി അനുമോളുടെ പുറകെ പോയതാണോ എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇങ്ങനെയുള്ളൊരു സംസാരമൊക്കെ വരുന്നുണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്ക് വെറുതെ വിടുന്നില്ല. പിന്നെ അങ്ങോട്ട് ആദില പുറകെ നടന്ന് ചൊറിച്ചിലാണ്. കൂടെ നൂറേയും കൂടുന്നുണ്ട്. എനിക്കറിയണം, എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ, നീ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ ചോദിച്ച് ആദില നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ടാസ്ക് 2 നടക്കുന്നുണ്ട്. ടാസ്ക് 2 കുഴിപ്പണം എന്ന് പറയുന്നൊരു ടാസ്ക്. അതിനകത്ത് മാക്സിമം 50,000 രൂപ കിട്ടും എന്നാണ് bigboss പറഞ്ഞത്. അപ്പൊ ദ്വാരമുള്ള ഒരു പ്രതലം, അതിനകത്തോട്ട് ഇങ്ങനെ ബോൾ ഇട്ടിട്ട് അറ്റത്തിങ്ങനെ പ്ലാസ്റ്റിക് ബോൾ നമ്മുടെ എന്താണ് കപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നടുക്കിങ്ങനെ ദ്വാരമുള്ളൊരു പ്രതലമാണ്. അപ്പൊ അതിനകത്തോട്ട് ഇങ്ങനെ ഓടിച്ചോടിച്ച് അതിനകത്ത് വീഴ്ത്തണം, അതാണ് സംഗതി. അപ്പൊ അതിനകത്ത് അനീഷേട്ടന് ഒരു 10,000 കിട്ടുന്നുണ്ട്, അക്ബറിന് 20,000 കിട്ടുന്നുണ്ട്, സാബുമാന് 10,000 കിട്ടുന്നുണ്ട്. അതവിടെ ആ ടാസ്ക് കഴിയുന്നുണ്ട്. പിന്നെ ഇവരുടെ ഈ വഴക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ടാസ്ക് 3 അതിനും മാക്സിമം 50,000 രൂപയാണ്. അതിനകത്ത് ആകെ 10,000 മാത്രമേ എല്ലാവർക്കും കൂടെ ചേർത്ത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴാണ് നമ്മുടെ ലിവിങ് ഏരിയ. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പണ്ട് പൂരപ്പറമ്പിലൊക്കെ പോകുമ്പം ടാസ്ക് 3 പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോഴേ പൈസ കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു റിങ് കിട്ടത്തില്ല. ആ റിങ് ഇങ്ങനെ എറിഞ്ഞ് അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നമുക്ക് എടുക്കാം. ആ ഒരു ടാസ്ക് ആയിരുന്നു. അപ്പം അവിടെ സാധനങ്ങളും ഉണ്ട്, കൂടാതെ പൈസയുണ്ട്. അപ്പം അതായിരുന്നു സംഗതി. കൂടുതലും സാധനങ്ങളാണ് കിട്ടിയത്. ആകെ 10,000 രൂപ മാത്രമേ അവിടെ കിട്ടിയുള്ളൂ. 22,500 വെച്ചിട്ടൊക്കെ എനിക്ക് തോന്നുന്നു 100ഒക്കെ എങ്ങാണ്ട് ഒരു 5,000 കിട്ടി. ബാക്കി 5,000 ബാക്കി എനിക്ക് തോന്നുന്നു അനീഷേട്ടനോ ആർക്കൊക്കെ ആയിട്ട് കിട്ടിയത്. അപ്പൊ ഇതൊക്കെ വലിയ ടാസ്ക് ഒന്നും അല്ല. ആ 3 ടാസ്കും കഴിഞ്ഞു. അപ്പൊ ഈ ടാസ്ക് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നൂറ മോള് ഒരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. ഈ മീറ്റിങ്ങിലാണ് അനുമോളുടെ ഈ ഒരു വിഷയവും. അപ്പം അനുമോളെ നമ്മുടെ വഴക്കിൻ്റെ ഇടയ്ക്ക് കിച്ചണിൽ നിന്ന് മാറ്റി വെസലിലോട്ടിട്ടല്ലോ. വെസലിലോട്ടിട്ടിട്ടും അനുമോക്ക് പാത്രം കഴുകാൻ വയ്യ. anumol പറയുന്നത് രാത്രിയിലത്തേക്ക് ഇട്ടേക്ക്, ഞാൻ രാത്രിയിൽ ഒറ്റയ്ക്ക് വന്ന് കഴുകിക്കോളാം, എനിക്ക് ആരുടെയും കൂടെ നിന്ന് കഴുകാനൊന്നും പറ്റത്തില്ല, വേണ്ട എന്നാണ് anumol പറയുന്നത്, താല്പര്യമില്ല. പക്ഷേ അതൊക്കെ bigboss house അല്ലേ, അനുമോൾക്ക് മാത്രം എന്താണ് അനുമോളെ ഈ പ്രത്യേകത? ഈ ഒറ്റപ്പെടൽ സാധനം എടുക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് ബോറായി പോവും. പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ലാതെ ഒതുങ്ങിപ്പോവും anumol. പക്ഷെ anumol ടാസ്കിൽ എപ്പോഴൊക്കെ ആദിലെ നൂറായിട്ട് വഴക്കുണ്ടാക്കി മാറി നിൽക്കുന്നോ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അപ്പോഴൊക്കെ anumol ടാസ്കിൽ ഗംഭീരമായിട്ട് കളിക്കും, ഗംഭീരമായിട്ട് anumol കളിക്കും. ഇന്നും അത്യാവശ്യം ടാസ്ക് anumol set ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും ഈ ഒരു മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് anumol പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് വെസലിലും താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഉടനെ എന്നാൽ പിന്നെ നിന്നെ ഞങ്ങൾ മറ്റേ ഇതിനകത്തോട്ട് ഇട്ടേക്കാം, നീ ഒന്ന് അടുത്ത ടോയ്ലറ്റിനകത്തോട്ട് ഇടാം എന്നൊക്കെ പറഞ്ഞ് നൂറ ഭയങ്കര ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നതിനകത്ത് കാര്യമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ആദില പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ യോജിക്കാൻ പറ്റത്തില്ല. അനുമോളെ കള്ളീന്ന് വിളിക്കുന്നു, അനുമോളെ നുണച്ചീന്ന് വിളിക്കുന്നു, അനീഷേട്ടനെ വാഴ അനീഷ് അവിടെ നിപ്പുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആദില ഉപയോഗിക്കുന്ന കണ്ടു. ഇത് മാത്രമൊന്നുമല്ല, ആദിലയുടെ വായിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരുമാതിരി തനി ഒരു അട്ട സംസാരം വരാറുണ്ട്. അത് അത്ര നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. തിരിച്ച് അട്ട വർത്താനമൊക്കെ കേൾക്കുമ്പോഴത്തേക്കപ്പം മിണ്ടാതിരിക്കേണ്ട വരും. പിന്നെ നുണച്ചി കള്ളിയൊക്കെ എല്ലാവരും അവിടെ ഇച്ചിരി നുണച്ചിമാരും കള്ളിമാരും കള്ളന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ് bigboss house. അല്ലാതെ അനുമോളെ മാത്രം ആ ഒരു വാക്ക് വിളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അത് വേറൊരു കാര്യം. പിന്നെ നൂറ പറയുന്നുണ്ട് അക്ബറിന്റെ കൂടെ ഇനിയും ആദ്യമേ തുടക്കത്തിൽ ഈ മീറ്റിങ്ങിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഓക്കെ ഞാനെന്നാ അക്ബറിന്റെ കൂടെ എന്താണ് വെസൽ കഴുകാൻ ഞാൻ പൊക്കോളാം, നമ്മുടെ anumol പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട് നൂറ, anumol കഴുകാൻ പറ്റുമോ? അപ്പോഴാണ് anumol പറയുന്നത് രാത്രിയിലത്തേക്കോളം ഇട്ടേക്ക്, അയാൾക്ക് അക്ബറിന് കഴുകാനുള്ള അക്ബർ കഴുകിയിട്ട് പൊക്കോട്ടെ, ബാക്കി അവിടെ ഇട്ടോട്ടെ, ഞാൻ വന്ന് കഴുകിക്കോളാം, രാത്രിയിലേ ഞാൻ കഴുകുള്ളൂ, ആരുടെയും കൂടെ നിന്ന് ഞാൻ ചെയ്യത്തില്ല, പ്രത്യേകിച്ച് അയാളുടെ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറൊക്കെ കിട്ടിയ ചാൻസ് നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, അക്ബറിന് മനസ്സിലായില്ല എന്താ സംഭവിച്ചതെന്ന്. അക്ബറൊക്കെ അനുമോൾക്കെതിരെ സംസാരിക്കുന്നു, ഓക്കെ, പക്ഷെ ഇന്നലെ വരെ ഒറ്റപ്പെടൽ കാർഡ് എടുത്തു വെച്ച് ഉമ്മാനോട് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന അക്ബർ ഇന്ന് എല്ലാവരോടും ആദില, നൂറ, നെവിനോട് പിന്നെ സംസാരിക്കുന്നുണ്ട്, ഷാനവാസ് എല്ലാവരുമായിട്ട് മിങ്കിളായി. ഈ ഒരു പ്രശ്നത്തിൽ വന്ന് അനുമോൾക്കെതിരെ നിന്നു.
പിടികിട്ടിയോ? അപ്പൊ ആ ഒറ്റപ്പെടലിൽ നിന്ന് മാറി ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഇപ്പം അനുമോളാണ്. അനുമോളാണെങ്കിൽ കൂടുതലൊന്നും മിണ്ടുന്നില്ല. കാരണം അനുമോൾക്കും അറിയാം ഇച്ചിരിയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കിച്ചൺ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ ഇതിനകത്ത് കയറത്തില്ല എന്ന് പറഞ്ഞ പോകുന്ന പരിപാടി 2-3 പ്രാവശ്യമായി, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പരിപാടികൾ അനുമോളുടെ ഭാഗത്തുനിന്ന് വന്നു. അതുകൊണ്ട് തന്നെ അനുമോളൊരു പരിധി കൂടുതൽ മിണ്ടുന്നില്ല. ആകെ മിണ്ടുന്ന അനീഷേട്ടനോടാ. കാരണം എന്താ, അനീഷേട്ടൻ തിരിച്ച് ചോദ്യങ്ങളൊന്നും കൂടുതൽ ചോദിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. അത് വേറൊരു കാര്യം. അത് അവിടെ നൂറെ അതിലൊക്കെ പറയുന്നുമുണ്ട്. നമ്മളും എല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും പറയാൻ വയ്യ, അനീഷേട്ടനോട് മാത്രം. അപ്പം ഷാനവാസിനോട് ആദില തന്നെ പറയുന്നുണ്ട്, അവക്ക് വേണ്ടത് പാവയാണ്, അവൾ എന്തു പറഞ്ഞാലും ഇരുന്ന് കേട്ടോണ്ടിരിക്കണം, അതിപ്പോ അനീഷേട്ടൻ ഇരുന്ന് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനീഷേട്ടൻ പൊട്ടനല്ല. ഞാനത് പിന്നെയാണ് ശ്രദ്ധിച്ചത്. അനീഷ് ഇരുന്ന് കൊടുക്കുന്നുണ്ട്. അനീഷും ബാക്കി എല്ലാവരെയും പോലെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ബാക്കി എല്ലാവരെയും പോലെ അനുമോൾക്ക് ഓപ്പോസിറ്റ് വന്ന് അനുമോളെ കുത്തിക്കൊണ്ടിരുന്ന എന്തായിരിക്കും സംഭവിക്കുക? അനുമോൾക്ക് സപ്പോർട്ട് അങ്ങോട്ട് ഗുമ്മനെ കയറും. ബാക്കി ഇപ്പൊ കിടന്ന് അലക്കുന്ന കണക്ക് അലച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് ഗംഭീരമായിട്ടൊന്നും നടക്കത്തില്ല. പക്ഷെ അനീഷ് ചെയ്തത് ബാക്കി എല്ലാവരും ഓപ്പോസിറ്റ്, അനുമോളെ ഇപ്പറയിട്ട് കൊന്നോണ്ടിരിക്കുമ്പം അനുമോൾക്ക് തുണയായി വന്നു നിന്നു, അനുമോളുടെ ഫ്രണ്ടിലോട്ട് കയറി നിന്നു, അനുമോളെ അങ്ങ് മാറ്റി കട്ടിലെ കൊണ്ട് കിടത്തി. എന്നിട്ട് അനീഷ് നിന്ന് നമ്മുടെ ബാക്കി എല്ലാവരുടെയും ഫ്രണ്ടില് അനുമോക്ക് വേണ്ടി സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അനീഷ് മെയിനായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യം, സാബുമാന് ഫുഡ് കൊടുത്ത കേസാണ്. അത് bigboss നമ്മൾ കാണിച്ച അത്യാവശ്യം നല്ല ഫുഡ് ഉണ്ടായിരുന്നു സാബുമാന്, പ്രത്യേകിച്ച് പയറ്. അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു എന്നാണ് വീണ്ടും വീണ്ടും അനീഷ് ഏട്ടൻ റിപ്പീറ്റ് അടിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള അനുമോളുടെ കേസിലൊന്നും ഒരു പരിധിയിൽ കൂടുതൽ അനീഷേട്ടൻ അങ്ങോട്ട് കയറി സപ്പോർട്ടും ചെയ്യുന്നില്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ബാക്കി എല്ലാ കേസിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നൂറയോടാണെങ്കിലും ആദിലോടാണെങ്കിലും. ഓക്കെ, അനുമോളോട് പാത്രം കഴുകാൻ പറഞ്ഞത് ഉച്ചയ്ക്ക് ശേഷമല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് കഴിച്ച പാത്രങ്ങൾ അത്രയും നേരം ഉണ്ടായിരുന്ന ടീം അംഗങ്ങളല്ലേ കഴുകണ്ടേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനീഷ് ചോദിക്കുന്നത്. അല്ലാതെ കംപ്ലീറ്റ്ലി അനുമോളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുകയല്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ മീറ്റിങ്ങിന്റെ ഇടയ്ക്ക് anumol എണീറ്റ് പോകുന്നുണ്ട്. അപ്പം ഷാനവാസ് ചോദിക്കുന്നുണ്ട് അനീഷിനോട്, ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ, അവളിത് എണീറ്റ് പോയല്ലോ, ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഉടനെ അനീഷ് പറയുന്നുണ്ട്, അതിപ്പോ ഞാനെന്ത് പറയാനാ, നീ അവളോട് ചോദിക്കുക അവളെന്തിനാ എണീറ്റ് പോയെന്ന്, അതിനിപ്പോ എനിക്കൊന്നും പറയാനില്ല എന്നുള്ളൊരു ഡയലോഗ് അനീഷേട്ടൻ അവിടെ അടിക്കുന്ന കണ്ടു. അപ്പോഴാണ് എനിക്ക് പിന്നെ ഒരു കത്ത് കത്തിയത്, ചേട്ടാ ഇങ്ങേര് അവിടെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല അനുമോളെ. ഇയാൾ ആകെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഫുഡിന്റെ കേസിൽ സാബുമാൻ ആവശ്യത്തിന് പയറ് കൊടുത്തായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവനിത് ചോദിച്ച് അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നൊരു സാധനം പറയുന്നിടത്താണ് അനുമോളെ അനീഷേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നത്. പിടികിട്ടിയില്ലേ?
അനീഷാണ് അവിടെ ഗെയിം ചേഞ്ചർ. ബാക്കി എല്ലാവരും ഇത് അനീഷിന് ആ ഒരു ഒറ്റ പോയിന്റ് മതി. ആ ഒരു ഒറ്റ പോയിന്റിലാണ് അനുമോളുടെ കൂടെ അനീഷ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും വേറെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അനീഷേട്ടൻ്റെ അടുക്ക് വരുന്നുണ്ട്. അവൾ അങ്ങനെ ചെയ്തു, അവൾ വെസിൽ പാത്രം കഴുകില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അവൾ നുണച്ചിയാണ്, മറ്റേതാണ് മറിച്ചതാണ്. ഇതൊന്നും അനീഷേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല. അനീഷേട്ടൻ ആകെ കൂടെ നിന്നിട്ട് പറയുന്ന കാര്യം സാബുമാന്റെ ഫുഡ് അത് ഞാൻ കണ്ടായിരുന്നു, ഇതാണ് കറക്റ്റ് അടിവരയിട്ട് അനീഷേട്ടൻ പറയുന്ന കേസ്. ബാക്കി എല്ലാവരും നോക്കുമ്പോൾ എന്താ നടക്കുന്നത്? അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അനീഷ് അങ്ങനെയാണ്, അനീഷിന്റെ ഓപ്പോസിറ്റ് വന്ന് സംസാരിക്കുക, അക്ബർ ഉൾപ്പെടെ. പക്ഷേ അനീഷിന്റെ കളി അത് ആർക്കും മനസ്സിലാവുന്നില്ല. എനിക്കങ്ങനെ കേട്ടോ തോന്നിയത്. എനിക്ക് വൈകുന്നേരം ഈ ഒരു സാധനം ഞാൻ ലൈവിലിരുന്ന് കണ്ടപ്പോഴാണ് ഈശ്വരാ ഇങ്ങനൊരു കേസും കൂടെ ഉണ്ടല്ലോ ഇതിന്, അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ എന്നുള്ളൊരു സാധനം എൻ്റെ തലയിൽ പോയത്. എന്താണെങ്കിലും പാതിരാത്രിയിൽ ഇപ്പൊ നമ്മുടെ നൂറ ആദില, നമുക്ക് അതും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. എപ്പിസോഡിൽ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ മീറ്റിംഗ് കഴിയുമ്പോഴത്തേക്ക് എപ്പിസോഡ് തീരുന്നുണ്ട്. രാത്രിയിൽ ലൈവില് നമ്മുടെ നൂറ ആദില ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ മേക്കപ്പ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്, ആ വ്യക്തി ഫേക്ക് ആയിരുന്നു, ഇന്നാണത് അറിയാൻ പറ്റിയത്, ഉള്ളിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അപ്പോൾ ഡിസ്റ്റൻസ് ഇട്ട് നിന്നു, എനിക്കത് പറ്റും ബേബി, പക്ഷേ ബേബിക്ക് ടൈം എടുക്കും, പക്ഷേ മാറ്റിക്കോണം, ഫോക്കസ് ഓൺ your game എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ആസ് എ ക്യാപ്റ്റൻ എനിക്കൊരു വില തരുന്നുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് ഇന്ന് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു അക്ബർ ഉൾപ്പെടെ. പക്ഷേ അനുമോളുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായിട്ടില്ല. ഞാൻ ഫൈനൽ ഫൈവിൽ വന്നത്, ഞാൻ ക്യാപ്റ്റനായി, ഇതൊക്കെ ചെറിയ കാര്യമൊന്നുമല്ല, എനിക്കിപ്പോൾ ഇവിടെ പരിചയമേ പറ്റുള്ളൂ. ഞാനിപ്പോൾ ആസ് എ ക്യാപ്റ്റൻ അവളോട് പറയുകയാണ്, മോളെ ചെയ്യൂ, വളരെ മാന്യമായിട്ടാണ്. അക്ബർ ഒന്നും പറയുന്ന കണക്ക് ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല, വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത്. നിന്നെ ഞാൻ മാറ്റി, കിച്ചണിൽ നിന്ന് മാറ്റി, നീ ഇറങ്ങി പോവാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ മാറ്റി, നിന്നെ വെസലിനകത്തോട്ട് ഇട്ടു, എന്നാൽ വെസലെങ്കിലും നീ വന്ന് കഴുകുക, അതും വളരെ മാന്യമായിട്ട് ഞാൻ അവളോട് പറഞ്ഞു, അവള് കേൾക്കുന്നില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നൂറ ഇവിടെ പറയുന്നത്. അനുമോളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അനുമോളുടെയിലും ചെറിയ ശരികളുണ്ട്. നൂറയും ആദിലയും കരയുന്നത് കണ്ടു ആദിലയൊക്കെ. ആദിലൊന്നും അങ്ങനെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഒന്നുകിൽ അവരുടെ ഡ്രാമയായിരിക്കാം, ഇല്ലെങ്കിൽ എവിടേക്കോ അവർക്ക് അനുമോളോടുള്ള ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനാ വില കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്ക് സങ്കടവും വിഷമവും, പ്രത്യേകിച്ച് അനുമോളുടെ ഈ ഒരു ഡയലോഗ് നൂറയ്ക്കെതിരെ, അത് എനിക്കും ഭയങ്കര സങ്കടമായി കേട്ടോ. anumol ആ ഡയലോഗ് പറയണ്ടായിരുന്നു, അതിന്റെ ആവശ്യം എന്താ? ഈ bigboss ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ നൂറയുടെ പ്രകടനം, പ്രത്യേകിച്ച് ടാസ്കിൽ ചെറിയതൊന്നും അല്ല, നല്ല കഷ്ടപ്പാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നൂറ എന്ന് പറയുന്ന വ്യക്തി. അതിനെ നമ്മൾ അംഗീകരിക്കണ്ടേ? അല്ലാതെ വെറുതെ അങ്ങോട്ട് ഫൈനൽ ഫൈവിലേക്ക് വന്ന് കയറുകയാണെങ്കിൽ അതിന്റെ അഹങ്കാരം എന്നൊക്കെ പറയുന്നത് അതിനോട് എനിക്ക് യോജിക്കാൻ വയ്യ. ഞാൻ ഇപ്പൊ പറയുന്നത് ഇച്ചിരി നൂറ അഹങ്കരിച്ചാൽ പോലും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അതിന് മാത്രം പണി അത് എടുത്തിട്ടുണ്ട്. നല്ല ഒന്നാമത്തെ നട്ട് പൊട്ടിയിട്ടുണ്ട് നൂറയുടെ. ഒന്നാമത് അതിന് കാലിന് വയ്യ, എന്താ ഓപ്പറേഷൻ കഴിഞ്ഞാന്നൊക്കെ പറയുന്നു. എന്നിട്ട് പോലും എന്നിട്ട് പോലും അപ്പം അതിന്റെ കണ്ണിക്കടിയാണ് അനുമോക്കെന്നൊക്കെ ഇടയ്ക്കൂടെ മറ്റേ നമ്മുടെ അക്ബർ കാക്ക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ണിക്കടി ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇത് പറഞ്ഞതുകൊണ്ടാണോന്ന് അറിയത്തില്ല. രാത്രി അനുമോളെന്ന് നമ്മുടെ നൂറെ ആദിലയും സംസാരിക്കുമ്പോഴും അവർ പറയുന്നുണ്ട്, ഞാനിവിടെ ക്യാപ്റ്റൻ ആയതൊന്നും അല്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ വന്നതൊന്നും ചിലവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് നമ്മൾ അത്രയും പ്രിയപ്പെട്ടവരാണെന്ന് കരുതിയ, നല്ല ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് കരുതിയ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അത് നൂറയുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ നൂറെ തെറ്റിദ്ധരിപ്പിച്ചു. അക്ബർ കാക്ക അങ്ങനെ ഒരു ഡയലോഗും അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് തലേ കയറിയോണ്ടായിരിക്കാം കണ്ണിക്കടിയാണ് അനുമോക്കെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോഴത്തേക്ക് ചിലപ്പോൾ നൂറയുടെ മനസ്സിൽ അത് കയറി കാണും, കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ ഷാനവാസും അനീഷേട്ടനും കൂടെ ഇങ്ങനെ മറ്റേ മഞ്ഞ കൗച്ചിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. മഞ്ഞ കൗച്ചിൽ ഇരിക്കുമ്പോഴത്തേക്ക് പകല് നല്ല വഴക്കായിരുന്നു രണ്ടുപേരും തമ്മിൽ. പക്ഷെ രാത്രി രണ്ടുപേരും അടുത്തടുത്തിരിക്കാൻ നേരത്ത് ഷാനവാസിക്ക പറയുന്നുണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ടാവും, അവരുടെ ഇടയ്ക്കത്തെ കാര്യമല്ല, anumol ആദില നൂറ അവരുടെ ഇടയ്ക്കത്തെ കേസ് വെച്ചിട്ടാണ് പറയുന്നത്. തർക്കങ്ങളൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അത് അതിന്റെ വഴിക്ക് അങ്ങ് വിട്ടേക്കണോ, ഇതൊരു ഗെയിമല്ലേ എന്നൊക്കെ ഷാനവാസിക്കായിരുന്നു പറയുന്നുണ്ട്. ഇവരുടെ ആ ബോണ്ടെങ്കിലും അത് ജെനുവിൻ ആണെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടുപേർക്കും പകല് നല്ല രീതി ഓപ്പോസിറ്റ് ഓപ്പോസിറ്റും ആയിരുന്നല്ലോ, പക്ഷെ രാത്രിയിൽ ഒന്നിച്ചൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. മുന്നോട്ട് അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ രാത്രിയിൽ ഇതാണ് നടക്കുന്നത്. ഇപ്പോഴും ലൈവില് ആദിലെ നൂറയും കൂടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആദിലയ്ക്ക് ഒരു ഇച്ചിരി വിഷമം, അത് കള്ളത്തരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോക്കും സങ്കടമായിട്ടുണ്ട്. അനുമോക്ക് സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol എന്ത് ചെയ്താലും അനുമോളെ അങ്ങ് സപ്പോർട്ട് ചെയ്യണം, അതാണ് anumol. അല്ലെങ്കിൽ അനുമോളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണമെന്നുള്ളൊരു സാധനം അനുമോളുടെ തലയിലുണ്ട്. അതത്ര നല്ല കാര്യമൊന്നും അല്ല, മനസ്സിലായില്ലേ? തെറ്റും ചൂണ്ടിക്കാണിക്കണം സുഹൃത്തുക്കൾ. പിന്നെ ഇവരുടെ ഇന്നത്തെ ഈ ഒരു കേസിൽ നമുക്കൊരു പരിധി കൂടുതൽ അനുമോളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. 50-50 എന്നുള്ള രീതിയിലാണ് നിൽക്കേണ്ടത്. ചില വാക്കുകൾ anumol പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല, പക്ഷേ ആ പ്രവൃത്തി നടന്ന ഭക്ഷണത്തിന്റെ കേസിലുള്ള പ്രവൃത്തി അതിനെ 50-50 ആണ്. നമുക്കൊരു പരിധി കൂടുതൽ അനുമോളെ കുറ്റം പറയാനോ എന്നാലൊരു പരിധി കൂടുതൽ അങ്ങോട്ട് തല വെച്ച് ഫുൾ anumol ചെയ്ത കറക്റ്റാണെന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഏറ്റവും അവസാനം ഞാൻ പറയുന്നൊരു കാര്യം, ഇതൊരു ഗെയിമാണ്, ഗെയിമിനെ ഗെയിമായിട്ട് കാണുക. ഓക്കെ, അങ്ങനെയും കൂടെ എല്ലാവരും ഒന്ന് എടുക്കണേ. ഞാനിപ്പോൾ ഈ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. ബാക്കി ഞാൻ ലൈവ് പോയി നോക്കട്ടെ, രാത്രി ഇനി എന്തെങ്കിലുമൊക്കെ വേറെ സംസാരങ്ങളുണ്ടോ എന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ, കൂടാതെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ മറ്റേ ഹൈപ്പ് വീഡിയോ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.